വൻകിട ഖനന പദ്ധതികൾക്ക് മുൻകൂർ അനുമതി വേണ്ട എന്ന കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ ഉത്തരവ് സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന് കോടതി നോട്ടീസ് അയച്ചു. ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകാനുണ്ട്. ആർ കെ, ഈ ഖനന പദ്ധതികൾക്ക് മുൻകൂർ അനുമതി വേണ്ട എന്ന പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ ഉത്തരവ് എന്ത് കാരണം കൊണ്ടാണ് സുപ്രീം കോടതി സ്റ്റേ ചെയ്തത്?
ഗോപി, രണ്ടായിരത്തി ആറിലെ എൻവയോൺമെന്റ് ഇമ്പാക്ട്മെന്റ് അസസ്മെന്റ് വിജ്ഞാപനത്തിന് കീഴിലുള്ള ഖനന പദ്ധതികൾക്ക് മുൻകൂർ പാരിസ്ഥിതിക അനുമതി ആവശ്യമില്ലെന്നായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈയിലെയും ഇരുപത്തിരണ്ട് ജനുവരിയിലെയും രണ്ട് കേന്ദ്ര സർക്കാർ ഉത്തരവ്. പരിസ്ഥിതി മന്ത്രാലയമാണ് ഈ ഉത്തരവ് പുറപ്പെടുവിച്ചത്. വനശക്തി എന്ന സന്നദ്ധ സംഘടനയാണ് ഈ വിഷയത്തിൽ സുപ്രീം കോടതിയെ സമീപിച്ചത്. ജസ്റ്റിസ് ജസ്റ്റിസുമാരായിട്ടുള്ള ബി ആർ ഗവായിയും സന്ദീപ് മേഹ്തയും അടങ്ങിയിട്ടുള്ള രണ്ടംഗ ബെഞ്ചാണ് ഈ ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഈ പദ്ധതി തുടങ്ങിയതിനു ശേഷം ആറു മാസത്തിനകം അനുമതി എന്ന നിലപാടാണ് ഈ ഉത്തരവുകൾ മുന്നോട്ട് വെച്ചിരുന്നത്. എന്നാൽ വൻകിട ഖനനമടക്കമുള്ള പദ്ധതികൾക്ക് മുൻകൂർ പരിസ്ഥിതി അനുമതി വേണം എന്നുള്ള നിലപാട് സുപ്രീം കോടതി രൂപീകരിക്കുകയായിരുന്നു. ഈ വിഷയത്തിൽ നാലാഴ്ചക്കകം കേന്ദ്രം വിശദീകരണം നൽകണമെന്നും കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇക്കാര്യം അറിയിക്കാനും സുപ്രീം കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. പാരിസ്ഥിതിക അനുമതി നൽകുന്നതിന് സമ്മർദ്ദം ചെലുത്തുന്നതും മുൻ പാരിസ്ഥിതിക അനുമതി നൽകണമെന്ന് നിഷ്കർഷിക്കുന്നതുമായിട്ടുള്ള വിജ്ഞാപനമാണ് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈയിലെ ഉത്തരവിന് വിരുദ്ധമായ പദ്ധതികൾക്ക് അനുമതി നൽകിയതായി കോടതിയിൽ ഈ വനശക്തിക്ക് വേണ്ടി ഹാജരായിട്ടുള്ള അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടി. ഇത് മുൻനിർത്തിയാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുള്ള ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്.
ശരി
ഏതെങ്കിലും പദ്ധതികൾ ആരംഭിക്കുന്നതിന് മുമ്പ് എൻവയോൺമെന്റ് ഇമ്പാക്ട്മെന്റ് അസസ്മെന്റ് മുൻകൂർ അനുമതി നിർബന്ധമാക്കുന്ന നടപടിയാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്.
ശരി, ആർ രാധാകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. വൻകിട ഖനന പദ്ധതികൾക്ക് മുൻകൂർ അനുമതി വേണ്ട എന്ന കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ ഉത്തരവ് സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നു.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.